ഞാൻ ഒരു ആശയത്തെ, ഒരു തത്വത്തെ, ഒരു തത്വചിന്തയെ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ തത്വചിന്തയുടെ കാതലായ ആശയം മനുഷ്യന് ദുഃഖം നിർബന്ധമല്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് മനുഷ്യനിൽ ദുഃഖമുണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ആദ്യമേ തന്നെ ഞാനൊന്ന് പറയട്ടെ, ശ്രീബുദ്ധൻ പറഞ്ഞത് ദുഃഖമുണ്ട്, ദുഃഖത്തിന് കാരണമുണ്ട്, ദുഃഖത്തിന് പരിഹാരമുണ്ട് എന്നാണ് ശ്രീബുദ്ധൻ പറഞ്ഞു വെച്ച ഏറ്റവും വലിയ ആശയം അല്ലെങ്കിൽ തത്വസംഹിത. എന്നാൽ ഞാനിവിടെ പറയുന്നത് മനുഷ്യന് ദുഃഖം നിർബന്ധമല്ല എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും നിർബന്ധമായും ദുഃഖം അനുഭവിക്കേണ്ടതില്ല. ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്, പക്ഷെ അത് നിർബന്ധമായി അനുഭവിക്കേണ്ടതില്ല. അതിൽ നിന്ന് അവന് മോചനമുണ്ട്. അതിന് പരിഹാരമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, അതിൽ നിന്ന് മോചനമുണ്ട്. ദുഃഖത്തിൽ നിന്ന് മനുഷ്യന് മോചനമുണ്ട്. മനുഷ്യൻ ദുഃഖിതനാകുന്നതിന് നാല് കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാരണം മതമാണ്, രണ്ടാമത്തെ കാരണം ആചാരമാണ്, മൂന്നാമത്തെ കാരണം സമൂഹമാണ്, നാലാമത്തെ കാരണം നിയമമാണ്. ഈ നാല് വഴികളിലൂടെയാണ് മനുഷ്യൻ ദുഃഖിക്കുന്നത്. അപ്പോൾ മതം മനുഷ്യന് ഒഴിവാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ഒരാൾക്ക് മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. വിശ്വസിക്കാൻ എന്ന പോലെ വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ ദുഃഖം ഒഴിഞ്ഞുപോയി, മതം വഴിയുള്ള ദുഃഖം ഒഴിഞ്ഞുപോയി. പിന്നെ അവന് ആചാരങ്ങളാണ്, ധർമ്മബോധം അല്ലെങ്കിൽ ആചാരങ്ങൾ. ആചാരങ്ങളിൽ നിന്നും ഈ മതത്തെ പോലെ തന്നെ അവന് മാറി നിൽക്കാനുള്ള അവകാശമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് മത ചടങ്ങുകൾ നടത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകാം, നമുക്ക് സ്വയം മോചിതനാകാം. മതത്തിൽ നിന്ന് നമുക്ക് സ്വയം മോചിതനാകുന്നത് പോലെ ആചാരങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം മോചിതനാകാം. പിന്നെ മൂന്നാമത് പറയുന്ന കാര്യം സമൂഹമാണ്. സമൂഹത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാൻ കഴിയുകയില്ല. അതാണ് പ്രശ്നം. ഇതൊക്കെ ഒരു കണ്ണികളാണ്, ചങ്ങലകളാണ്. സമൂഹം ഒരു ചങ്ങലയാണ്. അതുകൊണ്ട് ആ ചങ്ങലയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാൻ പ്രയാസമാണ്. പക്ഷേ നമുക്ക് അതിനെ അവഗണിക്കാം, നമുക്ക് അതിനെ അവഗണിക്കാം. നമുക്ക് സമൂഹത്തിൻ്റെ കണ്ണിയിൽ നിന്ന് നമുക്ക് മോചനം നേടാനാവില്ല. നമ്മൾ സമൂഹ അംഗം തന്നെയാണ്, അല്ലേ? മനുഷ്യനൊരു സമൂഹ ജീവിയാണെന്ന് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ സമൂഹ ജീവിയായി തന്നെ ഇരുന്നോട്ടെ, പക്ഷേ ആ സമൂഹത്തെ നമുക്ക് അവഗണിക്കാനുള്ള അവകാശമുണ്ട്. അതായത് സമൂഹത്തെ നിഷേധിക്കാനല്ല, വെല്ലുവിളിക്കാനല്ല, ചോദ്യം ചെയ്യാനല്ല, നമുക്ക് അവഗണിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നമുക്ക് സമൂഹത്തെ അവഗണിക്കുകയാണെങ്കിൽ നമ്മുടെ ദുഃഖത്തിൽ നമുക്ക് മോചിതനാകാൻ കഴിയും. അത് വലിയൊരു കാര്യമാണ്. പിന്നെയുള്ളത് നിയമമാണ്. നിയമത്തിൽ നിന്ന് മോചിതനാകാൻ നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. നിയമത്തെ നമുക്ക് ധിക്കരിക്കാം, അങ്ങനെ മോചിതനാകാം. അല്ലെങ്കിൽ നമുക്ക് നിയമത്തെ അനുസരിക്കാം. അപ്പോൾ എളുപ്പമുള്ള മാർഗം നിയമത്തെ അനുസരിച്ചുകൊണ്ട് അതിൽ നിന്ന് മോചിതനാവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നിർബന്ധമായും അനുസരിക്കേണ്ടി വരുന്നത് നിയമത്തെയാണ്. ഒരു രാജ്യം പറയുന്ന എന്തു തെമ്മാടിത്തമാണെങ്കിലും അത് നമ്മുടെ നിയമമാണ്, അല്ലേ? ഇപ്പോൾ ഹെൽമെറ്റ് വെക്കണമെന്ന് പറയുന്നത് എൻ്റെ ഭാഷയിൽ തെമ്മാടിത്തമാണ്. കാരണം അതെൻ്റെ അവകാശമാണ് എന്ന്, എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. എൻ്റെ സ്വതന്ത്രതയാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ നിവൃത്തിയില്ല, നമുക്കത് ഹെൽമെറ്റ് വെച്ചേ പറ്റൂ, നമുക്ക് വസ്ത്രം ധരിച്ചേ പറ്റൂ. അതൊക്കെ ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളാണ്, അല്ലേ? ട്രാഫിക്കിൽ നമുക്ക് നിയമങ്ങൾ അനുസരിക്കണം. സ്പീഡിൻ്റെ നിയമമുണ്ട്, റെയിൽവേ സിഗ്നലിൻ്റെ നിയമമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നടക്കേണ്ടത് ഇന്ന സൈഡിൽ കൂടെയാണ്, അല്ലെങ്കിൽ ഇടതുവശത്തൂടെ നടക്കേണ്ടത്, വാഹനം പോകേണ്ടത് വലതുവശത്തൂടെയാണ്. അത് ഇന്ത്യയിലെ നിയമം, വിദേശത്ത് വേറെ നിയമം. അപ്പോൾ അതാത് രാജ്യത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കാതെ നമുക്ക് ജീവിക്കാനാവില്ല, നമ്മളെ പിടിച്ച് ജയിലിലിടും. അപ്പോൾ ഭയം കൊണ്ടാണ് നമ്മൾ നിയമത്തെ അനുസരിക്കുന്നത്. ഭയം കൊണ്ടാണ് നമ്മൾ നിയമത്തെ അനുസരിക്കുന്നത്. ഞാൻ ഹെൽമെറ്റ് വയ്ക്കുന്നത് ഭയം കൊണ്ടാണ്, എൻ്റെ 500 രൂപ പോകുമെന്നുള്ള ഭയം. ഇപ്പോൾ പുതിയ നിയമം പറയുന്നു ലൈസൻസ് വരെ കട്ട് ചെയ്യാനുള്ള നിയമമുണ്ടെന്ന്. അപ്പോൾ അതിലും വലിയ നിയമം. അപ്പോൾ നിയമത്തെ, ഏത് കൊള്ളരുതാത്ത നിയമത്തെയും നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഭയന്ന് അനുസരിക്കേണ്ടി വരുന്ന ഒരു കാര്യം നിയമത്തെയാണ്. നിയമത്തെ മാത്രമാണ് നമുക്ക് ഭയന്ന് അനുസരിക്കേണ്ടി വരുന്നുള്ളൂ. മറ്റ് മൂന്ന് വിഷയങ്ങളിൽ നിന്നും നമുക്ക് ഭയന്ന് അനുസരിക്കേണ്ട വിഷയമില്ല. മതത്തെ നമ്മൾ ഭയന്നനുസരിക്കേണ്ട, ആചാരത്തെ നമ്മൾ ഭയന്നനുസരിക്കേണ്ട, സമൂഹത്തെ നമ്മൾ ഭയന്നനുസരിക്കേണ്ട. പക്ഷേ സമൂഹത്തെ നമുക്ക് ഭയന്നനുസരിക്കേണ്ട എങ്കിലും ഒരു പരിധിവരെ സമൂഹത്തെ നമുക്ക് ഭയപ്പെടണം. നിയമത്തെ ഭയപ്പെടുന്നത് പോലെ സമൂഹത്തെ നമുക്ക് ഭയപ്പെടണം. അതിനെ ഭയപ്പെടാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം അതിനെ അവഗണിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് നിയമങ്ങളെ നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. നിയമത്തെ അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് ജയിലിലിടും.
അല്ലേ? നിയമത്തെ അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ വലിയ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ എന്റെ സിദ്ധാന്തം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ എന്റെ സിദ്ധാന്തം എന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ദുഃഖമെന്ന് പറയുന്നത്, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, ഏറ്റവും ചർച്ച ചെയ്യേണ്ട വിഷയം എന്താണ് മനുഷ്യൻ ദുഃഖിക്കുന്നതെന്നാണ്. എന്താണ് അവൻ പട്ടിണി കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അവന്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണെന്ന് പറയാം, അല്ലേ? അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നതിന് കാരണം കാശില്ലാത്തതുകൊണ്ടും അഭിമാനം കൊണ്ടും അവൻ പട്ടിണി കിടക്കാം. അവന് അഭിമാനമില്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ട കാര്യമില്ല. ആരോടെങ്കിലും അവൻ കൈനീട്ടാം, ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്കൊരു ഒരു 2 ദോശ മേടിച്ചു തരുമോ, ഒരു ഊണ് മേടിച്ചു തരുമോ എന്ന് നമുക്ക് ആരോടെങ്കിലും യാചിക്കാം. പക്ഷേ മനസ്സിലായോ? അപ്പോൾ അവന്റെ വിശപ്പ് അവന് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അഭിമാനമാണ് അവന് പ്രശ്നമാക്കുന്നത്. മനുഷ്യരൊക്കെ ഈ അഭിമാനത്തിന്റെ പേരിലാണ് ദുഃഖിക്കേണ്ടി വരുന്നത്. ഒന്ന്, എല്ലാ കാര്യത്തിലും അഭിമാനമാണ്. നമ്മുടെ മനസ്സിലുള്ളത് നമുക്ക് തുറന്നു പറയാൻ കഴിയില്ല. കാരണം എന്താ? നമ്മുടെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല. നമ്മുടെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ അഭിമാനം, ദേശത്തെക്കുറിച്ചുള്ള അഭിമാനം, രാജ്യത്തെക്കുറിച്ചുള്ള അഭിമാനം, നമ്മുടെ മതത്തെക്കുറിച്ചുള്ള അഭിമാനം, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള അഭിമാനം, നമ്മുടെ വീട്ടുപേരിനെ കുറിച്ചുള്ള അഭിമാനം, ഇങ്ങനെ അഭിമാനങ്ങളേറെയുണ്ട്, അല്ലേ? നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങിയാൽ അതൊരു അഭിമാനത്തിന്റെ ഭാഗമാണ്. വലിയ കാറുകൾ നമ്മൾ വാങ്ങുന്നത്, വലിയ വീടുകൾ നമ്മൾ വെക്കുന്നത്, അല്ലെങ്കിൽ വലിയ സ്ത്രീധനം കൊടുത്ത് നമ്മുടെ മക്കളെ കെട്ടിക്കുന്നത്, എന്റെ മകള് നല്ല നിലയിൽ ജീവിച്ചോട്ടെ എന്ന് മാത്രം വെച്ചിട്ടല്ല, അതൊക്കെ ഒരു അഭിമാനത്തിന്റെ, സ്റ്റാറ്റസിന്റെ ഭാഗമാണ്. അപ്പോൾ മനുഷ്യൻ സന്തോഷവാനാകുന്നതിന് ഞാൻ 4 മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു. ശ്രീബുദ്ധൻ ദുഃഖം അകറ്റുന്നതിന് 3 മാർഗങ്ങളാണ്. അദ്ദേഹം ഇങ്ങനെ കുറച്ച് മാർഗങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മാർഗങ്ങളിങ്ങനെ പലതുമുണ്ട്. അതിനൊരു മാർഗം പറഞ്ഞു അദ്ദേഹം. പക്ഷേ ഞാനൊരു മാർഗമായിട്ട് പറയുന്നില്ല. വളരെ സിമ്പിളാണ്. ബുദ്ധന്റെ സിദ്ധാന്തത്തിലെ ദുഃഖം അകറ്റുന്നതിന് ചില യാതനകൾ, ചില ത്യാഗങ്ങൾ, ചില സങ്കടങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടി വരും. ഇവിടെ ഞാൻ പറയുന്നത് ദുഃഖം അകറ്റുന്നതിന് ഒരു സങ്കടവും അനുഭവിക്കണ്ട, യാതനയും അനുഭവിക്കണ്ട. ഇവിടെ ആകെ ചെയ്യേണ്ട കാര്യം ഈ മതത്തെ ഉപേക്ഷിക്കുക, ആചാരത്തെ ഉപേക്ഷിക്കുക, സമൂഹത്തെ അവഗണിക്കുക, നിയമത്തെ അനുസരിക്കുക. വളരെ ലളിതമാണ് കാര്യം. ഈ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭയമില്ലാതെ ജീവിക്കാൻ കഴിയും. ഒപ്പം തന്നെ നമുക്ക് സ്വതന്ത്രനായി ജീവിക്കാൻ കഴിയും. എന്റെ മനസ്സിലുള്ള ആശയം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമല്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാജ്യം നമുക്ക് അനുവദിച്ച് തന്നതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ധർമ്മമൊക്കെ എന്ന് നമ്മൾ സദാചാരം എന്നൊക്കെ പറയുന്നത് മതങ്ങളിലൂടെ കടന്നു വന്നതാണ്, അല്ലേ? ഇപ്പോൾ ഒരു കുട്ടിക്ക് മുല കൊടുക്കണം, മുലയൂട്ടണം എന്നുള്ളത് സദാചാരമാണ്.
ഒരു കുട്ടിക്ക് മുലയൂട്ടണമെന്ന് സദാചാരമാണ്. ഒരു അമ്മ ഒരു കുട്ടിക്ക് മുലയൂട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മയെ ജയിലിലടയ്ക്കാൻ ഇവിടെ നിയമമില്ല. അത് അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അമ്മയ്ക്ക് മുല കൊടുക്കാതിരിക്കാം. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് കരുതി ആ കുഞ്ഞിനെ കൊന്നുകളയുന്നതിന് ഈ രാജ്യം അനുവദിക്കുന്നില്ല, നിയമം അനുവദിക്കുന്നില്ല. പക്ഷേ മുല കൊടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. ഒരമ്മയ്ക്ക് മുല കൊടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. ഇന്നിപ്പോൾ ആധുനിക നിയമത്തിൻ്റെ വ്യവസ്ഥിതി അനുസരിച്ച് ഒരു മനുഷ്യന് സ്വയം മരിക്കാനുള്ള അവകാശമുണ്ട്. ഇന്നിപ്പോൾ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവനെ ജയിലിലിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നിയമം എടുത്തു കളഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ എവിടെ നിന്ന് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ നാല് വഴികളിലൂടെയാണ് സംഭവിക്കുന്നത്. നാല് വഴികളിലൂടെ. ആ നാല് വഴികളെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഒരു വഴി മതമാണ്. മതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, മതം അല്ലെങ്കിൽ അതെ, മതം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് സമ്മാനിക്കുന്നത് ഒന്നുകിൽ അഭിമാനമാകാം. മത അഭിമാനം സമ്മാനിക്കുന്നുണ്ട്. അഭിമാനം വലിയൊരു അപകടമാണെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണങ്ങളിലൊന്ന് ഈ അഭിമാനബോധമാണ്. അഭിമാനത്തെ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ലളിതമാണ്. എൻ്റെ അഭിമാനബോധം കൊണ്ട്, സമൂഹത്തിന് മുന്നിലുള്ള എൻ്റെ അഭിമാനബോധം കൊണ്ടാണ് ഞാൻ വലിയ കാറ് വാങ്ങിക്കുന്നത്, അല്ലേ? ഇവിടെ നമ്മളൊരു മാരുതി മാരുതി ഏറ്റവും വില കുറഞ്ഞ ഒരു മാരുതിയുടെ കാറാണ് വാങ്ങിക്കുന്നത് കരുതുക. ആൾട്ടോ, ഏറ്റവും വില കുറഞ്ഞൊരു ആൾട്ടോയാണ് നമ്മൾ മേടിക്കുന്നത്. അല്ലെങ്കിൽ അതുമാതിരി മാരുതിയുടെ ഒരു 5 ലക്ഷം രൂപയുടെ കാറാണ് വാങ്ങിക്കുന്നതെന്ന് കരുതുക. നമ്മളൊരു 3 കോടിയുടെ കാറുമെന്ന് കരുതുക. ഇത് രണ്ടും കൂടി മത്സരിച്ച് നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് രണ്ടും എത്തുന്ന വേഗത തുല്യമായിരിക്കും. കാരണം അത്രയ്ക്കും ബ്രേക്ക് ഡൗൺ ആണ് നമ്മുടെ റോഡ് മുഴുവൻ. ഒന്നുകിൽ കുഴിയാകാം, അല്ലെങ്കിൽ വാഹനങ്ങളുടെ തിരക്കാകാം. അപ്പോൾ സത്യത്തിൽ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആ വലിയ വാഹനത്തിന് വലിയ ഉപയോഗമൊന്നും കിട്ടുന്നില്ല, വേഗം എത്തുക എന്ന കാര്യത്തിൽ. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കാറും ഒരു സ്കൂട്ടറും തമ്മിൽ മത്സരിച്ച് എറണാകുളത്ത് പോവുകയാണെങ്കിൽ ആദ്യം എത്തുക സ്കൂട്ടറായിരിക്കും. അതിനെ വെട്ടിച്ച് വെട്ടിച്ച് ഇടയിൽ കൂടെയൊക്കെ കടന്നു പോകാൻ കഴിയും. അത്രയ്ക്കും തിരക്ക് പിടിച്ച റോഡാണുള്ളത്. അപ്പോൾ എന്തിനാണ് ഒരാൾ 3 കോടിയുടെ കാറ് വാങ്ങുന്നത്? എന്തിനാണ് 5 ലക്ഷത്തിൻ്റെ കാറിൽ നിന്ന് 3 കോടിയുടെ കാർ ഉദ്ദേശിക്കുന്നത്? അതിന് തീർച്ചയായും ഒരു കാരണമേ ഉള്ളൂ. സമൂഹത്തിൻ്റെ ഇടയിൽ മാന്യത ഉണ്ടാക്കുക എന്നാണ് ആദ്യത്തെ കാരണം. അതിന് കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചും കൂടി വിസ്താരമുണ്ട് വലിയ കാറുകൾക്ക്, അതൊക്കെ ശരിയാണ്. അതിന് കുറേ ഭംഗി കൂടുതലുണ്ട്, അതിൽ കുറേ സാങ്കേതികത കൂടുതലുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ സൗകര്യങ്ങൾ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളൊരു 8-8 റൂം മുറിയിലിരിക്കുന്നതും ഒരു 15-16 മുറിയിലിരിക്കുന്നതും വ്യത്യാസമുണ്ട്. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ വ്യത്യാസത്തെയൊക്കെ നമുക്ക് അഭിമാനമാക്കി മാറ്റുന്നത് മറ്റാർക്കുമില്ലാത്തത് നമുക്കുണ്ടാകുമ്പോഴാണ്. അതിൻ്റെ അഹങ്കാരമാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. സത്യത്തിൽ അഹങ്കാരം കൊണ്ടാണ്. ഒരു മനുഷ്യന് സന്തോഷമുണ്ടാക്കുന്നത് അഹങ്കാരമുള്ളപ്പോഴാണ്. അഹങ്കാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവന് എയറ് പോയ ബലൂൺ പോലെയാണ്, അല്ലേ? ഞാൻ ഈ കുറേ കാലം ഈ അഹങ്കാരമൊക്കെ നഷ്ടപ്പെട്ട് ഒരു അവധൂതനെ പോലെ എൻ്റെ മതിൽക്കെട്ടുകളുടെ ഞാൻ ഇരുന്നു പോയി. എനിക്കൊരു അഹങ്കാരവും ഇല്ലാതായി, ഒരു ആഗ്രഹങ്ങളും ഇല്ലാതായി, ഒരു പ്രതീക്ഷകളും ഇല്ലാതായി, ഒരു ലക്ഷ്യങ്ങളും ഇല്ലാതായി. ഇതൊക്കെ ഇല്ലാതായപ്പോൾ ഞാൻ എന്തിനു ജീവിക്കണം? ഇനി എനിക്ക് 10-20 കൊല്ലം കൂടി ജീവിക്കേണ്ട ബാധ്യതയാണല്ലോ എന്നിലുള്ളത് എന്ന് നിരാശയോടെ ഞാൻ ദുഃഖിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തനിയെ തനിയെ ആ ദുഃഖത്തിൽ നിന്ന് മുക്തനായി. എൻ്റെ ചിന്തകളൊക്കെ സടകുട സടകുട ഉണർന്നു, സടപുട ഉണർന്നു. അങ്ങനെ ഉണർന്നപ്പോൾ ഞാൻ ഊർജമുള്ളവനായി, ജീവനുള്ളവനായി, ജീവിതമുള്ളവനായി, ആഗ്രഹമുള്ളവനായി, ലക്ഷ്യമുള്ളവനായി. മനസ്സിലാക്കുക. അപ്പോൾ നമ്മളൊക്കെ ശരിക്കും മതങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ നിസ്വാർത്ഥനാകണം, നിഷ്കാമനാകണം എന്നാണ്. എന്നാൽ ഞാൻ പറയുന്നത് ഒരു മനുഷ്യൻ നിഷ്കാമനോ ആകേണ്ടതല്ല ശരി. നിഷ്കാമൻ എന്ന് പറയുന്ന ഒരവസ്ഥ മനുഷ്യനില്ല. അവന് ജീവനുണ്ടെങ്കിൽ അവന് അഹങ്കാരമുണ്ട്. ആരിലും, എന്നിലും നിങ്ങളിലുമൊക്കെയുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അളവ് വളരെ ചെറുതാണ്. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അഹങ്കാരം എത്രയായിരിക്കും? നമുക്ക് ചിന്തിക്കാനാകാത്ത അഹങ്കാരമുള്ള ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഏത് രാജ്യത്തിൻ്റെയും പ്രധാനമന്ത്രിമാർ അഹങ്കാരമുള്ളവരാണ്. ഏത് ഭരണാധികാരികളും അഹങ്കാരമുള്ളവരാണ്. പിയൂണിൻ്റെ അഹങ്കാരം, കലക്ടർക്ക് കലക്ടറുടെ അഹങ്കാരം, എനിക്ക് എൻ്റെ അഹങ്കാരം, എൻ്റെ അയൽവാസിക്ക് അയൽവാസിയുടെ അഹങ്കാരം. ഇപ്പം ഞാൻ എൻ്റെ അയൽവാസിയോട് കാറ് മാറ്റിയിടണമെന്ന് പറഞ്ഞിട്ട് അയാൾ കൂട്ടാക്കുന്നില്ല. എന്താ കാരണം? അത് അയാളുടെ അഹങ്കാരമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം എന്നെ അനുസരിച്ചു എന്ന് പറയുമ്പോൾ അയാൾക്കതൊരു കുറച്ചിലാണ്. അയാൾ അത്യാവശ്യം സാമ്പത്തികമുള്ള ആളാണ്. അയാൾ അറിയപ്പെടാന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ നല്ല രീതിയിൽ ജോലി നോക്കുന്ന ആളാണ്, മാന്യനാണ്, പ്രൊട്ടസ്റ്റൻ്റാണ്, സ്വാർത്ഥനാണ്. അയാൾ അയാളുടെ കാര്യം നോക്കി ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അയാൾ പറയുന്ന വാചകം കേട്ടോ, ഈ റോഡിൽ വണ്ടി ഇടുക എന്നുള്ളത് അയാളുടെ അവകാശമാണത്രേ. വീതി കുറഞ്ഞ റോഡിൽ വണ്ടി ഇടുക എന്നുള്ളത്, അയാളുടെ പടിയിൽ തന്നെ ഇടുക എന്നുള്ളത് അയാളുടെ അവകാശമാണത്രേ. ഞാൻ അയാളോട് ഒരു കാര്യമേ അഭ്യർത്ഥിച്ചുള്ളൂ, ഒരു 10 അടി അങ്ങോട്ട് നീക്കിയിട്, എൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നീക്കിയിട്. അയാളത് കൂട്ടാക്കിയില്ല. എന്തുകൊണ്ട് കൂട്ടാക്കിയില്ല? അയാളുടെ അഹങ്കാരമാണ്. അതുപോലെ ഞാൻ ലൈവ് ഇട്ടു, അത് പലരെയും ദുഃഖിപ്പിച്ചു, വേദനിപ്പിച്ചു, സങ്കടപ്പെടുത്തി, നിരാശപ്പെടുത്തി.
വളരെയധികം ദേഷ്യപ്പെടുത്തി. ഇതൊക്കെ എൻ്റെ ലൈഫിൽ ഇത് കേട്ട എൻ്റെ ബന്ധുമിത്രാദികൾക്കൊക്കെ അനുഭവപ്പെട്ടു. ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തിനാണ് എൻ്റെ ബന്ധുമിത്രാദികളെ മുഴുവൻ വെല്ലുവിളിച്ച് അവരെയൊക്കെ ശത്രുവാക്കി, അവർക്കൊക്കെ സങ്കടമുണ്ടാക്കി, അവർക്കൊക്കെ വിഷമമുണ്ടാക്കി ഞാൻ എന്തിനാണ് ലൈവ് ഇടുന്നത്? ഞാനിങ്ങനെ തലപുകഞ്ഞ് ചിന്തിച്ചു. എൻ്റെ തീപ്പൊരി ആശയങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട്. അത് പറയാനായിട്ട് ലൈവിലൂടെ മാത്രമാണോ പറ്റുള്ളൂ? അല്ല, അതിന് ലൈവ് വേണമെന്നില്ല. അത് വീഡിയോ എടുത്തിട്ട് എനിക്ക് ഈ ഇപ്പോൾ പറയുന്നത് പോലെ അത് വീഡിയോ എടുത്തിട്ട് എൻ്റെ ആശയങ്ങൾ എനിക്ക് യൂട്യൂബിലിടാം, എൻ്റെ ബോധിമാർഗത്തിലിടാം, എൻ്റെ ഫേസ്ബുക്കിലിടാം, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലിടാം, അല്ലേ? അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ പല മാധ്യമങ്ങളും എനിക്കുണ്ട്, ഒരു ഇങ്ങനെ സോഷ്യൽ മീഡിയകളും ഇന്നെനിക്കുണ്ട്. ഇന്നെനിക്ക് പോസ്റ്റർ പതിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പോസ്റ്റർ പതിച്ചുകൊണ്ട് എൻ്റെ കുടുംബത്തിന് ഒരുപാട് നാണക്കേടുണ്ടാക്കിയിട്ടുള്ളതാണ്. എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് അവരുടെ മക്കളുടെ വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്ന വിധത്തിലുള്ള നാണക്കേട് എൻ്റെ പോസ്റ്റർ പതിക്കലിലൂടെ ഉണ്ടായിട്ടുണ്ട്. Bothini എന്ന് പറഞ്ഞാൽ ആർക്കും എൻ്റെ ബന്ധുക്ക മിത്രാദികളൊക്കെ നെറ്റി ചൊളിക്കുമായിരുന്നു. ആ കാട്ടുമാത്ത് ഫാമിലിയിലുള്ളവ എല്ലാവരും നെറ്റി ചൊളിക്കുമായിരുന്നു. അവർക്കൊക്കെ ഒരു ചോദ്യചിഹ്നം പോലെയായിരുന്നു. അവരുടെയൊക്കെ കാട്ടുമാത്ത് ഫാമിലി, എൻ്റെ കൂടെ കാട്ടുമാത്ത് ഫാമിലി അല്ല, കാട്ടുമാത്ത് എന്ന് പറയുന്ന എത്ര വീട്ടുകാർ ഈ നാട്ടിലുണ്ടോ അത്രയും വീട്ടുകാർക്ക് പോലും കല്യാണക്കാരെ ആലോചിക്കുമ്പോൾ കാട്ടുമാത്ത്, ചെങ്ങാലൂര് അല്ലേ, ചെങ്ങാലൂർ ഇങ്ങനൊരു Bothini ഉണ്ടല്ലോ, നിങ്ങളറിയോ? അപ്പോൾ അവർ പറയും ഞങ്ങളറിയില്ല എന്ന് പറയും. പക്ഷെ അവരന്വേഷിക്കുമ്പോൾ Bothini എന്ന് പറയുന്നത് ആ കാട്ടുമാത്ത് കുടുംബത്തിലെ ഒരംഗമാണെന്ന് അവർക്ക് മനസ്സിലാകും. എന്തിനു പറയുന്നു, പല വിവാഹ ആലോചനകൾ പോലും എൻ്റെ ജ്യേഷ്ഠന്മാരുടെ ആയാലും പെങ്ങന്മാരുടെ ആയാലൊക്കെ പല വിവാഹ ആലോചനകൾ പോലും Bothini എന്ന് പറയുന്ന ഒരാളുടെ ബന്ധം പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്നെ എൻ്റെ പെങ്ങന്മാരും എൻ്റെ ജ്യേഷ്ഠന്മാരും വിവാഹത്തിന് അവർ മനസ്സമ്മതം കഴിഞ്ഞതിന് ശേഷമേ എന്നെ അറിയിക്കാറുള്ളൂ. തുണിയെടുക്കുന്നതിനോ സ്വർണമെടുക്കുന്നതിനോ കാണാൻ പോകുന്നതിനോ ഒന്നും എന്നെ ആരും വിളിച്ചിട്ടില്ല. എനിക്ക് 4 സഹോദരന്മാരും 4 സഹോദരിമാരുമുണ്ട്. അവരാരും എന്നെ വിളിച്ചിട്ടില്ല. അന്ന് ഞാൻ അതൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാൻ പോസ്റ്റർ പതിച്ചിരുന്നത്. ഇന്ന് ഞാൻ ഇവരെ എന്തിന് വെല്ലുവിളിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്, എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, വേണ്ട, അവരെ വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ ലൈവ് നിർത്തിവെച്ചു. ഞാനിപ്പോൾ ലൈവിൽ വന്നതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളൊന്നും എൻ്റെ ലൈവ് കാത്തു നിൽക്കുന്നില്ല, ആരും കാത്തു നിൽക്കുന്നില്ല. എൻ്റെ ആശയങ്ങൾ പറയാൻ ലൈവ് വേണമെന്നില്ല. ഇതുപോലെ എനിക്ക് റെക്കോർഡ് ചെയ്തിട്ട് അത് യൂട്യൂബിലേക്കോ ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റാഗ്രാമിലേക്കോ ഒക്കെ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന്, എൻ്റെ യുക്തത്തിൽ, എൻ്റെ പദ്ധതിയിൽ നിന്ന് ഞാൻ പിന്തിരിയുന്നില്ല. പക്ഷേ ഞാൻ ഇനി ഒരു കാര്യത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണ്, ഒരാളുടെയും പേര് പറയാനോ എൻ്റെ ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയുടെ പേര് പറയാനോ, അയാൾ കോടീശ്വരനാണെന്ന് പറയാനോ, അയാൾ ദുഃഖിതനാണെന്ന് പറയാനോ, അയാൾ ദരിദ്രനാണെന്ന് പറയാനോ, ദരിദ്രവാസിയാണെന്ന് പറയാനോ, അങ്ങനെ അവരെ മോശമാക്കുന്ന, അവരുടെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഇന്നെനിക്കൊരു കാര്യം മനസ്സിലാകുന്നു, എനിക്കിത് അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും വലിയത് അഭിമാനമാണ്. ഒരാൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? അവൻ്റെ അഭിമാനം നഷ്ടപ്പെടുമ്പോഴാണ്, അവൻ്റെ അഹങ്കാരം നഷ്ടപ്പെടുമ്പോഴാണ്, അവൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ്, അവൻ്റെ ലക്ഷ്യം നഷ്ടപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്. മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും വിഷമിപ്പിക്കാനുള്ള ആലോചനയില്ല. ഞാനിവിടെ എൻ്റെ ബന്ധുക്കളുടെ പേരുകളൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. പല ബന്ധുക്കളുടെയും പേര് പറഞ്ഞു, പല ബന്ധുക്കളല്ലാത്തവരുടെയും പേര് പറഞ്ഞു. അവർക്കൊക്കെ എൻ്റെ ലൈവ് കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്കത് വലിയ വേദനയുണ്ടാക്കുന്ന വിഷയമായിരിക്കും. കാരണം അവരൊക്കെ അഭിമാനത്തിലാണ്, അവരൊക്കെ മൂടുപടത്തിലാണ്, അവരൊക്കെ മറച്ചു വച്ചിരിക്കുകയാണ്, എല്ലാ രഹസ്യങ്ങളും മറച്ചു വച്ചിരിക്കുകയാണ്. ഞാൻ ഇന്ന് പറയുന്നു, ഇന്ന് ദമ്പതികളായിട്ടുള്ള ആളുകൾ, ഞാൻ ആരെയും പേര് എടുത്തു പറയുന്നില്ല. എൻ്റെ ചേട്ടനാണോ പെങ്ങളാണോ നാട്ടുകാരാണോ കൂട്ടുകാരാണോ എന്ന് പറയുന്നില്ല. ഇന്ന് പ്രായമായവർ, പ്രത്യേകിച്ച് പ്രായമായവർ രണ്ട് മുറികളിലാണ് ഉറങ്ങുന്നത്. കാരണം എന്താ? ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിപ്പില്ല. ഞാൻ ആരൊക്കെയാണെന്ന് പറയുന്നില്ല. 25 വർഷം 30 വർഷം രണ്ട് മുറികളിൽ ഉറങ്ങിയിട്ടുള്ള ദമ്പതികൾ ഇന്ന് ഈ സമൂഹത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. എനിക്കറിയാം, എനിക്ക് അനുഭവമുണ്ട്. എന്തിന്, എൻ്റെ വീട്ടിൽ പോലും എൻ്റെ ഭാര്യ ജീവിച്ചിരുന്നപ്പോൾ പോലും ചില സന്ദർഭങ്ങളിൽ പിണങ്ങി രണ്ട് മുറിയിൽ കിടക്കാറുണ്ട്. സ്ഥിരമായിട്ട് കിടക്കാറില്ല, അതിൻ്റെ സാഹചര്യം ഉണ്ടായിട്ടില്ല, രണ്ട് മുറി കിടക്കാറുണ്ട്. അപ്പോൾ ഈ സമൂഹത്തിലെ ഈ വളരെ ദുഃഖങ്ങൾ പേറിക്കൊണ്ടാണ് മനുഷ്യരൊക്കെ ജീവിക്കുന്നത്. ദുഃഖങ്ങൾ ഇങ്ങനെ പല്ലുകൊണ്ട് അമർത്തുകയും പുറത്ത് പേശികൾ ഉപയോഗിച്ച് ചിരിക്കുകയും ചെയ്യുകയാണ് മനുഷ്യൻ. മനുഷ്യരൊക്കെ ഇന്നും വളരെ ദുഃഖത്തിലാണ്. കാശില്ലാത്തത് മാത്രമല്ല ദുഃഖം, കാശില്ലാത്തവൻ്റെ ദുഃഖം കാശില്ലാത്തതാണ്. ഇവിടെ ഒരുപാട് ധനികരുണ്ട്, ഇല്ലേ? ഞാൻ എൻ്റെ കഴിഞ്ഞ കാസറ്റുകളിൽ അതിന് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. 500 കോടിയുള്ള ധനികനെ പറ്റി, എൻ്റെ ബന്ധുവാണ് 500 കോടിയുള്ള ധനികൻ, അവരുടെ അവസ്ഥ പറഞ്ഞു. അല്ലെങ്കിൽ പലരുടെയും, ചിലർക്കൊക്കെ അവരുടെ ഇരിക്കുന്ന സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ 20 കോടി രൂപ കിട്ടും. അങ്ങനെയുള്ള ബന്ധുക്കൾ എനിക്കുണ്ട്. അപ്പോൾ ഞാനെങ്ങനെ അവരുടെ ആരാന്നൊന്നും പറയുന്നില്ല അതൊന്നും. ഇതിപ്പോൾ എൻ്റെ ചേട്ടനാണോ, എൻ്റെ ഇളയപ്പനാണോ, എൻ്റെ വല്യപ്പനാണോ, എൻ്റെ അമ്മായിയാണോ, അതൊന്നും ഞാനിനി വിസ്തരിക്കുന്നില്ല. കാരണം ആരെയും വേദനിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമേ അല്ല. മനസ്സിലായോ? ഞാൻ പറയുന്നത് നിങ്ങൾ ശുദ്ധ മനുഷ്യനാവുക, നിങ്ങൾ ശുദ്ധ മനുഷ്യനാവുക. ഞാൻ ശുദ്ധ മനുഷ്യനാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്ത് ശുദ്ധതയില്ല, സത്യസന്ധതയില്ല. ആരിലെങ്കിലും ശുദ്ധതയും സത്യസന്ധതയും ഉണ്ടായാൽ അവൻ്റെ കാര്യം പോക്കാണ്, ആ മനുഷ്യൻ്റെ കാര്യം പോക്കാണ്. അവൻ ഇടുക്കാകാശാണ്, അവൻ മണ്ണുണ്ണിയാണ്, അവൻ ഉപയോഗ.